ഭിന്നശേഷിക്കാരനടങ്ങുന്ന കുടുംബത്തിന്റെ വീട് ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു എന്ന് പരാതി. കീഴ്മാട് സ്വദേശി വൈരമണിയുടെ വീടാണ് aluva urbanbank അധികൃതർ ജപ്തി ചെയ്തത്. കഴിഞ്ഞ വർഷവും ജപ്തി നടപടി ഉണ്ടായെങ്കിലും ജനപ്രതിനിധികൾ ഇടപെട്ട് താൽക്കാലികമായി ഇളവ് നൽകുകയായിരുന്നു.
aluva അർബൻ ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ലോൺ എടുക്കുകയും മൂന്ന് വർഷം കൊണ്ട് ബാങ്കിന് തിരിച്ചടവ് ഒമ്പത് ലക്ഷം രൂപയുടെ മേളിൽ അടിച്ചിട്ടുണ്ട്. ബാങ്കിൻ്റെ കണക്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്താറായിരത്തി എണ്ണൂറ്റമ്പത് രൂപ കാണുന്നുള്ളൂ. ബാക്കി പൈസയും ചോദ്യം ചെയ്തു. എൻ്റെ അനുവാദം കൂടാതെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ ബാങ്ക് എടുക്കുകയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് പോയി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എട്ട് ലക്ഷം രൂപ അടക്കാൻ പറഞ്ഞു. എട്ട് ലക്ഷം രൂപ അടക്കാൻ എന്നിൽ നിവൃത്തിയില്ല. വീട്ടിലാണ് ഉപജീവിത മാർഗത്തിന് വഴിമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതായത് ഇപ്പം ഈ കുട്ടിക്ക് കിട്ടുന്ന റേഷൻ അരിയും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു പോണത്.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, ഈ വായ്പാ കെണിയിൽ പെട്ടുപോകുന്ന പലരുടെയും സങ്കടക്കഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബാങ്ക് അധികൃതർ വീണ്ടും ജപ്തിയുമായി ഇറങ്ങിയ സാഹചര്യം എന്താണ്? പൊതുപ്രവർത്തകർ ഇടപെടുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നപരിഹാര വഴി ഉണ്ടാകുന്നുണ്ടോ?
രതീഷ്, ആലുവയ്ക്കടുത്ത് കീഴ്മാട് സ്വദേശിയായ വൈരമണിയും കുടുംബവുമാണ് ജപ്തിക്ക് ഇരയാകേണ്ടി വന്നത്. ഏതാണ്ട് എട്ട് വർഷം മുൻപാണ് ഇദ്ദേഹം ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷത്തോളം രൂപ എടുത്തത്. വലിയൊരു സംഖ്യ തുക അടച്ചു തീർത്തതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായിരുന്നാലും ബാക്കി കുറച്ച് തുക കൂടി അടയ്ക്കാനുണ്ട്. ഇതിൻ്റെ പേരിൽ ഏതാണ്ട് ഒരു വർഷം മുൻപ് ജപ്തി നടപടികൾ ഉണ്ടായിരുന്നു. അന്ന് വലിയ പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്ന് ജനപ്രതിനിധികളും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമൊക്കെ ഇടപെടുകയും താൽക്കാലികമായി അവിടെ തന്നെ താമസിക്കാൻ അനുവദിക്കുകയുമായിരുന്നു. അതേസമയം ഇന്ന് വീണ്ടും ബാങ്ക് അധികൃതർ എത്തി നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടുകൂടിയാണ് വൈരമണിയുടെ വീട് ജപ്തി ചെയ്തത്. ഇതോടെ ആ ഭിന്നശേഷിക്കാരനായ മകൻ ഉൾപ്പെടെയുള്ള കുടുംബം തെരുവിലായിരിക്കുന്നു. വൈകുന്നേരം വരെ അവർ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധവുമായി ഉണ്ടായിരുന്നു. പിന്നീട് ആ നേരം രാത്രിയായതോടുകൂടി താൽക്കാലികമായി മടങ്ങുകയായിരുന്നു. വരും ദിവസങ്ങളിലും പ്രതിഷേധ പരിപാടികൾ തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ വായ്പ തിരിച്ചടയ്ക്കേണ്ട തുക അടയ്ക്കാൻ സാവകാശം നൽകിയെങ്കിലും കഴിഞ്ഞ തവണ ജപ്തി നടത്തിയതിനു ശേഷം തിരിച്ചടയ്ക്കേണ്ട തുക അടയ്ക്കാൻ സാവകാശം നൽകിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യമായ തുകയൊന്നും ബാങ്കിലേക്ക് അടച്ചിട്ടില്ല എന്നാണ് ബാങ്കുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. മാത്രമല്ല, നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കിയാണ് ജപ്തി നടപടികൾ നടത്തിയിട്ടുള്ളതെന്നും ബാങ്ക് അവകാശപ്പെടുന്നു. എന്തായിരുന്നാലും നാളെയും ബാങ്കിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തുമെന്നാണ് വൈരമണിയും കുടുംബവും ഒക്കെ അറിയിച്ചിട്ടുള്ളത്.
ശരി
മിച്ചഭൂമിയായി കിട്ടിയ ഭൂമി ഈട് വെച്ചാണ് ഈ പറയുന്ന പത്ത് ലക്ഷത്തോളം രൂപ എട്ട് വർഷം മുൻപ് വൈരമണി ബാങ്കിൽ നിന്നും എടുത്തിരുന്നത്. ഇതാണ് ആ പിഴയും പലിശയുമൊക്കെയായി തുക പെരുകി വന്നത്. ഇതിൽ ഒരു പങ്ക് അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനിയും തുക അടയ്ക്കാൻ ബാക്കി നിൽക്കുന്നുമുണ്ട്. ഇതാണ് ജപ്തിയിലേക്ക് നയിച്ചത്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. മനുഷ്യത്വപരമായ സമീപനം ബാങ്കിന്റെ ഭാഗത്ത് നിന്ന്. സ്വാഭാവികം ഇത്രയും വർഷമായ ലോൺ എന്ന നിലയിൽ കണക്ക് പറയുകയാണെങ്കിൽ എടുത്തതിനേക്കാൾ വളരെയധികം തുക അടയ്ക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. പക്ഷേ കുറെ കൂടി മനുഷ്യത്വപരമായ സമീപനം ഉണ്ടാകും. പൊതുപ്രവർത്തകരുടെ ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉൾപ്പെടെ ഇടപെടൽ, സർക്കാരിൻ്റെ സഹകരണ വകുപ്പിൻ്റെ ഉൾപ്പെടെ ഇടപെടൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.